Welcome to Wander Hachin. So അപ്പോൾ ഞാനിവിടെ മോൺട്രിയലിൽ ഡോഡാഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോഡാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഓർഡർ കൊടുക്കാൻ വേണ്ടി വന്നത് ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് പാലക്കാടൊക്കെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ അവിടെ ഉണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് ആലോചിച്ചു, ഓക്കെ, ആൾക്കാർ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ എനിക്കതൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇറക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ അതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിരിക്കും, അവസാനം വരെ കാണുക. സോ അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് നേരെ മോൺട്രിയലിലുള്ള റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് മോൺട്രിയൽ സ്റ്റേഷൻ്റെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ബോർഡ്. നമ്മുടെ നാട്ടിലെയൊക്കെ പോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ സെയിം അതുപോലെയൊക്കെ തന്നെയാണ്, കാണാനൊക്കെ അതുപോലെ തന്നെ ഉള്ളൂ. ആകെ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വൃത്തി നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഞാൻ ഇന്ത്യയും ഇവിടെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നല്ല, പക്ഷേ ആ ഒരു വ്യത്യാസം നമുക്ക് എന്തായാലും ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഭയങ്കര എംപ്റ്റിയാണ്, തിരക്കൊന്നുമില്ല ഇവിടെ. ആ ഒരു ട്രെയിനൊക്കെ ട്രെയിൻ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം പൊതുവേ കുറവാണ്, പക്ഷേ ബസ്സിൽ അത് ഭയങ്കര കൂടുതലുമാണ്. അപ്പോൾ ട്രെയിൻ ഇവിടുത്തെ ശരിക്കുള്ള ഒരു ഒരു ഗതാഗത സംവിധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടും കൂടെയാണ് ഇത് അത്രയും ക്ലീനായി കിടക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ബസ്സുകളിലും അതുപോലെ തന്നെ കൂടുതൽ മിക്കപ്പോഴും തന്നെ സീറ്റിൽ കൂടുതൽ ആൾക്കാരായിരിക്കും അല്ലേ ട്രെയിനിൽ. അപ്പോൾ അതുപോലെ യാത്ര ചെയ്യുന്നതായിരിക്കും ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇരിപ്പിടങ്ങൾ. നല്ല രസമാണ് കാണാൻ. പുറകിലൊക്കെ മുഴുവൻ പച്ചപ്പും ആ ഒരു മരങ്ങളും തണലിനൊക്കെ ആയിട്ടുള്ള ഓരോ മരങ്ങളും. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒരാളെ മാത്രം ഇവിടെ കണ്ടു കേട്ടോ. ഒരു മുത്തശ്ശി മാത്രമുണ്ട് ഇവിടെ. ഒരു മുത്തശ്ശി മാത്രമാണ് ഇപ്പോൾ ഈ ഇവിടുന്ന് യാത്ര ചെയ്ത് പോകാനായിട്ടുള്ളത്. പിന്നെ ഞാനിപ്പോൾ നടന്ന് എന്തായാലും ഞാൻ ഈ ഒരു സ്റ്റേഷൻ്റെ ഏറ്റവും അറ്റം വരെ ഞാൻ എന്തായാലും എത്തും. അപ്പോൾ ഞാൻ ആ ഒരു സ്ഥലം കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനമുണ്ട്. ടിക്കറ്റിൻ്റെ ഓഫീസുകളാണ്. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ താഴെ നിന്ന് അണ്ടർഗ്രൗണ്ട് വഴി വന്നിട്ട് നേരെ ഇവിടെ വന്ന് കയറാം. അങ്ങനെ പിന്നെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. ഇതിന് നമുക്ക് ഹെൽപ്പ് ചെയ്യാനോ പിടിക്കാനൊന്നും ആൾക്കാരൊന്നുമില്ല. അവിടെ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് സെൽഫ് സർവീസാണ് പൊതുവേ കൂടുതൽ ഇവിടെ. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ലൊരു വൃത്തിയുണ്ട് കാണാൻ, നല്ല നല്ലൊരു ആംബിയൻസ്, നല്ലൊരു രസമുണ്ട്. ആ ലൈറ്റ്സൊക്കെ കണ്ടോ, എന്ത് രസമാണെന്ന്.
Because this train leaves from Candiac in South Shore,
Aaha, yes,
five fifty-five.
that's in the morning. Yeah,
It gets to, boy, it takes a long time. It gets to here, six twenty-four, ting, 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 and here you're downtown.
twenty four
So if somebody lives in Candiac, they take it at, uh,
at five five fifty five. Yes, and re
yeah, around six, and a half hour later they're here.
yep, not traffic.
No traffic, no. Uh,
Yes.